നമസ്കാരം, Mottusoochiയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവും, ഞാനൊരു ഇവിടുന്ന് അതായത് മ്യൂസിയത്തിൻ്റെ പുറം കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ആൾക്കാർ കണ്ട വീഡിയോ ആയിരുന്നു. അതിൻ്റെ അതായത് മ്യൂസിയത്തിൻ്റെ പുറത്തെ കാര്യങ്ങളും ഇതെല്ലാം വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നോമ്പിന് ശേഷം അവിടെ ഈ അതേ സ്ഥലത്ത് തന്നെ ഒരു കാർണിവൽ പോലെ ഒരു ഫംഗ്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. കാർണിവൽ പോലെ എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നാട്ടിൽ കാർണിവലിൽ വലിയൊരു ഭയങ്കര സിനിമ നടന്മാരും നടിമാരെല്ലാം വന്നിട്ട് അങ്ങനത്തെ ഒരു ഫംഗ്ഷനായിട്ടുള്ള അല്ലേ ഉണ്ടാവും. അതുപോലെയല്ല, ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാർണിവൽ. അതുപോലെ നല്ല രസമാണ് ഇവിടെ. ഫാമിലിയെല്ലാം ആയിട്ട് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഫൺ കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. നല്ല സംഭവം നല്ല റെഡിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അവർക്ക് കാണാനും അവർക്ക് കളിക്കാനെല്ലാം സൗകര്യമുണ്ട്. അതുപോലെ ടിക്കറ്റ് വെച്ചിട്ടാണ് പരിപാടി ഇവിടെ. അതായത് എൻട്രി ടിക്കറ്റിന് നിങ്ങൾക്ക് 15 ദിർഹം ഇവിടെ കൊടുക്കേണ്ടി വരും. അതായത് നാട്ടിലെ ഒരു 350, ഒരു അറൗണ്ട് 400 രൂപയുടെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ ടിക്കറ്റിന് വേണ്ടി വരും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ നമ്മൾ ഫസ്റ്റ് എൻട്രി കവാടം തന്നെ നല്ലൊരു റിബണെല്ലാം വെച്ച് അതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് ഒരു പ്രത്യേക രസമാണ് അതിൻ്റെ ഇതിൽ വെച്ചിട്ട്. ഇത് ഞാനിപ്പോൾ കാണിക്കുന്ന ടിക്കറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് വേറൊരു ഇതുകൂടെ ഉണ്ട്. അവിടെ നിങ്ങൾ ഉള്ളിൽ കയറുകയാണെങ്കിൽ അവിടുത്തെ കോഫി ഷോപ്പിലും കാര്യങ്ങളിലും നിങ്ങൾക്ക് 30-ഓ 40% ഡിസ്കൗണ്ട് ഉണ്ട് ഈ ടിക്കറ്റിൻ്റെ പുറത്ത്. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട് ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ട് പോകുന്ന സമയത്ത് അവരെന്തായാലും ഫുഡിനും കാര്യങ്ങളെല്ലാം പറയുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അതുകൂടെ ഇതിൽ ഗുണകരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു എൻ്റർടൈൻമെൻറ്റ് നടക്കും. ഒരു 30% ഓഫിൽ നിങ്ങൾക്ക് അവിടുന്ന് ഭക്ഷണങ്ങൾ കഴിക്കാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എൻട്രി. നമുക്ക് അവിടുത്തെ ഒരു കവാടം പോലെ റെഡിയാക്കി വെച്ചേക്കുന്നത്. സിമ്പിൾ പരിപാടിയാണ്, പക്ഷെ നല്ല രസമുണ്ട്. അത് റിബൺ ഇങ്ങനെ കെട്ടിട്ട് ഒരു നിശ്ചിത കറക്റ്റായ അളവിലല്ലാണ്ട് ഓരോ ഓരോ ഇതിൽ റിബണും കെട്ടിട്ട് ഇത് കഴിഞ്ഞിട്ട് ഉള്ളിലോട്ട് നടന്നു വരുന്ന സമയത്ത് വീഡിയോ എടുക്കാനെല്ലാം അത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഇപ്പം കാണാൻ പറ്റുന്നുണ്ടാവും ഒരു വെള്ള ഒരു സ്തൂപം പോലെ പണിത് വെച്ചിരിക്കുന്നത്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റോഡിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഇതുണ്ട്, ഒരു റൗണ്ട് അബൌട്ട്. ആ റൗണ്ട് അബൌട്ടിൻ്റെ ഒരു മിനിയേച്ചർ എന്നുള്ള പോലെയാണ് ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്. ഏകദേശം അതേ രൂപത്തിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് അത് കാണാൻ വേണ്ടി. വൈറ്റ്, നല്ല വൈറ്റ് ആയിട്ടുള്ള പ്യുവർ എന്തോ മെറ്റീരിയൽ കൊണ്ട് അവർ ചെയ്തു വെച്ചേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ അതേ ലുക്കിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആ സ്ഥലത്ത് ഇപ്പം എന്തെല്ലോ വർക്ക് നടക്കുന്നുണ്ട്. കുറച്ച് മാറ്റിയിട്ട് പുതുക്കി പണിയുന്നെല്ലാം ഉണ്ട്. ഇനി പണിത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ആണോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഏകദേശം കണ്ടു വന്ന എൻ്റെ ഓർമ്മയിൽ ഇതേ രീതിയിൽ തന്നെയാണ് അവിടെ ഉള്ളത്. ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു കപ്പലിൻ്റെ രൂപവും അതുപോലെ കുറച്ച് ഒട്ടകങ്ങളുടെ രൂപവും കാര്യങ്ങളെല്ലാം അവിടെ ശരിക്കും പണിത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ രണ്ട് സൈഡിൽ ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. ഒന്ന് കുറച്ച് സമയം കൊണ്ടത് വർക്ക് തീർന്നു കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ തന്നെ ഉണ്ടാവുമായിരിക്കാം.
കാണാൻ നല്ല, ഞാൻ പരമാവധി അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് ഫോക്കസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ കാണുന്നുണ്ട് ആ ഒരു വെള്ള ആംഗിളായിട്ട് വരുന്നത്, അതൊരു കപ്പലിൻ്റെ പോലത്തെ ഇതാണ്. ഇത് ഇവിടെ കാണേണ്ട മറ്റൊരു കാര്യമാണ്. അതായത് ലെതർ വെച്ചിട്ട് ലെതറിൻ്റെ ഫിനിഷിങ്ങിൽ മൃഗങ്ങളുടെ രൂപങ്ങൾ പണിത് വെച്ചിട്ടുണ്ട്. ഏകദേശം അതേ വലിപ്പത്തിൽ തന്നെ. അതായത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോത്തിൻ്റെ വലിപ്പം എന്താണോ അതേ വലിപ്പത്തിൽ തന്നെ അത്രയും ഇതിൽ ചെയ്ത് വെച്ചു. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഫിനിഷിങ്, വർക്ക് ഫിനിഷിങ്ങും കാര്യങ്ങളെല്ലാം ഏകദേശം ഒരു റിയാലിറ്റി തോന്നിക്കുന്ന വിധത്തിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ ഉണ്ട്, ഒരു കുറേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5-8 മൃഗങ്ങളുണ്ട്. അതിൽ നല്ല ഭംഗി കാണാൻ വേണ്ടിയിട്ട് ശരിക്കും ഒരു ആമേനെ ഉണ്ടാക്കി. അത് ഞാനിപ്പം അടുത്ത ഇതിൽ നിങ്ങൾക്ക് കാണാം. ഒരു ആമ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പെർഫെക്ഷൻ ഉണ്ട് ആ വർക്കിന്. കുട്ടികളെല്ലാം അവിടെ നിന്ന് നിന്ന് നോക്കുകയും. ഇത് ഒട്ടകത്തിൻ്റെ ഒരു രൂപമാണ്. ഏകദേശം ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു ഒട്ടകം നിന്ന പോലെ തന്നെ ഉണ്ട്. ഒരു ലൈവ്, ഒരു ജീവനുള്ള ഒരു ഒട്ടകം നിന്ന അതേ രൂപത്തിൽ ഉണ്ട് ശരിക്കും കാണാൻ പറ്റുന്നത്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ആമ. ആമ ശരിക്കും നല്ലൊരു ജീവൻ തുടിക്കുന്ന ഒരു ആമ. അതുപോലെ ഈ കാളയും നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്. നല്ല രസമുണ്ട് ഈ കാളയും ആമയും. ഈ കാളയും മറ്റേ അവിടെ കണ്ട ഇതിനേക്കാൾ കൂടുതലായിട്ട് ഒരു പെർഫെക്ഷൻ ഇതിന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. നല്ല രസമുണ്ടത്. ഡെക്കറേഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ചമയിച്ചിട്ടും ശരിക്കും ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം മനോഹരമായിട്ടെല്ലാം അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇവിടെ അതിൻ്റെ സൈഡിൽ തന്നെ രണ്ട് കുതിരകൾ, റൈഡിനുള്ള കുതിരകളാണ്. ഒന്ന് ചെറുത്, ഒരു വെള്ള കുതിരയുണ്ട്, അത് ചെറുതാണ്. ചെറുതെന്ന് പറയുമ്പോൾ ചെറുതല്ലാതെ അത്രേ വളരുമെന്ന് തോന്നുന്നു. അതിനെ കാണുമ്പോൾ വളർച്ചയുണ്ട്, പക്ഷേ അത്രമാത്രം വളരുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ ഒരു ബ്രൗൺ കുതിരയുണ്ട്, അത് അടിപൊളിയാണ്, നല്ല സൂപ്പർ കുതിര. അതിനെ ഇപ്പം റൈഡ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്. കുട്ടികളവിടെ ഇങ്ങോട്ടേക്ക് റൈഡ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആളൊന്ന് ഒരു ഇതുപോലെ ആക്കി. ഇപ്പോൾ ഇവർ അതിനെ റൈഡ് ചെയ്യാൻ കൊണ്ടുപോവാണ്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ട്രാക്കുണ്ട് ചെറിയ. ആ ട്രാക്കിലൂടെ, ചെറിയൊരു ട്രാക്കാണ്, ഒരു റൗണ്ട് ട്രാക്ക്. അതിലൂടെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് അവരൊരു എൻ്റർടൈൻമെൻറ്റ്. അതുപോലെ അതിൽ കയറിയിട്ട്, കുതിരയിൽ കയറിയിട്ട് അവർ റൈഡ് ചെയ്ത് പോകും. റൈഡ് ചെയ്തിട്ട് ആ റൗണ്ടിലൂടെ കളിക്കും. അവരെ ഒരു എൻജോയ്മെൻറ്റ്. ഇതാണ് ഈ വെള്ളക്കുതിര. ഇതിൻ്റെ അവസരം വന്നില്ല. അതും ഇങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ റൗണ്ട് ചെയ്യാൻ വേണ്ടി നിർത്താൻ തോന്നുന്നു.
And good evening, everyone. Welcome, welcome all families, welcome all the kids. Welcome here to Heritage Ajman Place. Wonderful night here with all of you. Tonight we're gonna fly in the world of dreams.
സേഫ്റ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആദ്യം അതിന് ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് എന്നിട്ടാണ് കുതിരപ്പുറത്ത് കയറുന്നത്.
We're gonna have the magic moment on stage for all of you, ladies and gentlemen. It's a show
ഇതാണ് ചെറിയ കുഞ്ഞുങ്ങൾക്ക്, അതായത് കിഡ്സുകൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളൊരു കള്ളി, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കള്ളികളും അതുപോലുള്ള അതിൽ കയറിയിട്ട് ഓരോ കള്ളിയിലൂടെ ഇറങ്ങുക, അതുപോലെ ഊരിയിട്ട് വരിക, അങ്ങനെയുള്ള കുട്ടികൾക്ക്, വളരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എന്റർടൈൻമെൻറ്റ് ഒരു സ്ഥലത്ത് സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഒരു ഫാമിലി ആയിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് വലിപ്പമുള്ള കുട്ടികളുണ്ട്, അവർക്ക് കുതിരപ്പുറത്ത് അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം എൻഗേജ് ആവാൻ പറ്റും, അവിടെ ഫൺ ചെയ്യാൻ പറ്റും. അതേസമയം ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അമ്മമാർ അവിടെ നിന്നിട്ട് ഈ കള്ളിലൂടെയും അതിലെല്ലാം ഇട്ടിട്ട് അവർക്കൊരു ഉണ്ട്. അവിടെ തന്നെ ഒന്ന് ഫുഡ് വാങ്ങിച്ചിട്ട് അതിന് കൊടുക്കാൻ പറ്റും, അതിനെ ഫീഡ് ചെയ്യാൻ പറ്റും. അത് നല്ല മെരുങ്ങിയ സാധനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ കയ്യിൽ നിന്നും ഫുഡ് വാങ്ങി ആൾക്കാർ വരുമ്പം തന്നെ ഫുഡാണോ എന്ന് അറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അല്ലാതെ അറിയാത്തതുപോലെ അല്ലെങ്കിൽ ഒരു അങ്ങനെ പിടിച്ച് നിൽക്കുന്നില്ല, അതായത് മസിൽ പിടിച്ച് നിൽക്കുന്നില്ല. അത് ആൾ കാണുമ്പം തന്നെ ആൾക്കാരെടുത്ത് മെരുങ്ങി, നല്ല മെരുങ്ങിയ നല്ല പാവം
So finally, Captain King Shadow. Yes, is here with me. And I'm so happy, happy, happy.
അവിടെ ഇങ്ങനെ ഫംഗ്ഷൻ പൊടി പൊടിക്കുന്നുണ്ട്. എന്തോ കാര്യമായ ഡ്രാമയാണെന്ന് തോന്നുന്നു. കുറേ ആൾക്കാർ അത് കൂടി നിന്നിട്ട് കാണുന്നുണ്ട്.
I can try to go back to
നല്ല എന്തോ ഫംഗ്ഷൻ ആണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഒന്ന് അങ്ങോട്ടേക്ക് കൂടെ പോയി നോക്കാം.
Because all of us, we have dreams, isn't it?
കുട്ടികൾക്കുള്ള ഡ്രാമയാണ്.
We all have dreams.
ഇപ്പം ഇന്ന് ഏകദേശം ആൾ കുറവാന്ന് തോന്നുന്നു.
You have dreams?
സാധാരണ
I would like you share with me your dreams.
ഇപ്പം ഇന്ന് ആൾക്കാർ, ഇന്നും കൂടിയേ ഫംഗ്ഷൻ ഉള്ളൂ. ഇപ്പം ഞാൻ വന്ന ആ ദിവസവും അതിന്റെ പിറ്റേ ദിവസം കൂടിയേ ഈ ഒരു ഫംഗ്ഷൻ ഉള്ളൂ. നാളെ ചിലപ്പം കാര്യമായിട്ട് എന്തെങ്കിലും ഫംഗ്ഷൻ കാണുമായിരിക്കും. ഞാൻ വന്ന് ഇന്ന് ഇതാണ് programme.
What is your dream?
ഇതിലെ കുഞ്ഞുങ്ങൾക്ക്
My dream is cats.
A cat.
വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു നാടകം പോലുള്ള
Your dream is cat. You want to have a lot of cats. Yes?
പ്രോഗ്രാമാണ് കുട്ടികളോട്.
Good. Well done. So, let's do something.
ശരിക്കും നല്ല നടക്കുന്നുണ്ട്.
Come with me.
കുഞ്ഞുങ്ങളെ പുറത്ത് വന്ന് കൂട്ടി സ്റ്റേജിലേക്ക് ക്ഷണിച്ച് അവരെ
Come on stage. Stay here. I will show you something.
അങ്ങനെയെല്ലാം നോക്കി വളരെ ഒരു ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ്. ഇൻട്രസ്റ്റിംഗ് ആണ്.
This, guys, is a vault of dreams. Here I gonna take all your dreams and we're gonna put inside here. Like this, all your dreams are safe and everybody, all the dreams gonna be here for everybody and we're gonna make it come true. Yes? Okay, let's do something. So you want a lot of cats.
എനിക്ക് ഇതിന്റെ വലിയൊരു ഐഡിയയും കാര്യങ്ങളൊന്നും ഒരു പാഷൻ എന്നുള്ള നിലക്ക് തുടങ്ങി ആ രീതിയിൽ ഇങ്ങനെ പഠിച്ചു വരുന്നതേ ഉള്ളൂ.
Let's take the dream. Take it.
അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തണം, അതുപോലെ ഷെയറും ചെയ്യണം കേട്ടോ. എല്ലാവരോടും ഒരു റിക്വസ്റ്റാണ്.
X marks the spot, so D, D, D.
എന്തായാലും ബോറടിപ്പിക്കാതെ കൊണ്ടുപോകുന്നില്ല ഫംഗ്ഷൻ. ഞാനത് മുഴുവനായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഏകദേശം ഒരു 1 അവറിന്റെ അടുത്ത് വീഡിയോ ഉണ്ടായിരുന്നു. കട്ട് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്സ്, 13 മിനിറ്റ്സിന്റെ അടുത്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ എത്രമാത്രം കണ്ടന്റുകളായിട്ട് കട്ട് ചെയ്ത് പോയിട്ടുണ്ടാവും എന്നുള്ളത്.
I'm so happy, guys.
ഉൾപ്പെടുത്താൻ പറ്റും അത്രയും ഇതായിക്കൊണ്ട് പിന്നെ അതാർക്കും കാണാൻ പറ്റില്ല.
They are ready. Are you happy?
അതുകൊണ്ട് ഞാനത്
Are you very, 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 very happy?
മാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
DJ, music, let's dance. Clap your hands, Papa, Mama, vamos.
Yes, photo time.
അത് നമുക്ക് ഇവിടെയും കൂടി, ഞാൻ ലാസ്റ്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇതിന്റെ ഒരു ചെറിയ സൂ, അതായത് സൂ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് മൃഗങ്ങളൊരു സൂവിന്റെ അറേഞ്ച്മെൻറ്റ് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മെക്കാവോ, രണ്ട് മെക്കാവോ തത്തയുണ്ട്, അതുപോലെ തന്നെ ഒരു ഹോള് മൂങ്ങയുണ്ട്. പിന്നെ നേരത്തെ അപ്പുറത്തെ സൈഡിൽ ഞാൻ ഈ ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒന്ന് ഈ ഭാഗം കൂടി നിങ്ങൾക്കത് ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് ഈ ഭാഗം കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല മനോഹരമായ തത്ത, പക്ഷേ അനങ്ങുന്നില്ല, ഒരു മൂവ്മെൻറ്റും ഇല്ല, ചെറുങ്ങനെ ചിറക് മാത്രം ഒന്ന് അനങ്ങുന്നുണ്ട്. മൂങ്ങയെല്ലാം എനിക്കൊന്ന് രാത്രിയെ മൂങ്ങ ഇറങ്ങാന്ന് പറയുന്നത്, പക്ഷേ ഈ ആശാൻ രാത്രി ഉറങ്ങാണെന്നാണ് തോന്നുന്നത്.
Ciao, ciao, good night.
അത്ര. പിന്നെ കുറേ ദിവസമായി ഫംഗ്ഷൻ ഇത്, അത് കാരണം ആൾ ക്ഷീണം പിടിച്ചിട്ടുണ്ടാവാം.
Okay, DJ, música.
ഇവിടുന്ന് ചെറിയത് അത്രയും മെരുങ്ങിയ കുതിരകളാണ്. ചെറിയ കുട്ടികളെ പോയിട്ട് തൊടുകയും പിടിക്കുകയും ചെയ്യുമ്പോൾ വളരെ വിനീതനായിട്ട് നിന്നിട്ടുണ്ട് ആൾ. നല്ല സൈലന്റ് കുതിരകളുമാണ്.
Yes. Oh, yes, sure.
അപ്പം thank you.